നമസ്തേ, എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വാമനൻ ആരാണെന്നാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിനു മുമ്പുള്ള രണ്ട് വീഡിയോകളുണ്ട്. ആ രണ്ട് വീഡിയോ കൂടി കണ്ടിട്ട് ഇതിലേക്ക് വരുവാണെങ്കിൽ കുറച്ചും കൂടെ ക്ലിയർ ആകും. ഇത് കണ്ടതിന് ശേഷമാണേലും അതൊന്ന് കാണുക. അപ്പോൾ നമുക്ക് തുടങ്ങാം. നമ്മളുടെ ജീവനാംശ കാരണമായിരിക്കുന്ന നമ്മുടെ പിതൃസ്ഥാനം അലങ്കരിക്കുന്ന വൈഷ്ണവ ശക്തിയുടെ ഹരിതലോക ശക്തിയുടെ അവതാരമായിരിക്കുന്ന അഞ്ചാമത്തെ അവതാരമായിരിക്കുന്ന പഞ്ചജൻ എന്ന് പറയുന്ന വാമനൻ ആരാണെന്നാണ് പറയാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഇതിനു മുമ്പുള്ള വീഡിയോകളും ഒന്ന് കാണണം. അറിവിനാൽ എളിയ വലിപ്പമുള്ളവനാണ് വാമനൻ. ത്രിലോകവും അളന്നെടുത്ത ത്രിവിക്രമൻ. പൂജിക്കപ്പെടുവാൻ തികച്ചും അർഹനായ വക്രതയില്ലാത്ത ത്രിവിക്രമൻ. അതായത് മനസ്സ്, വാക്ക്, പ്രവൃത്തി എന്നിവയിൽ കരുണയുള്ള, സഹജീവികളോട് സ്നേഹമുള്ള അതിബലമുള്ളവൻ. അതിബലമുള്ളവൻ എന്ന് പറഞ്ഞാലോ, അതായത് കൽപ്പാന്തത്തെ കൽപ്പിക്കുവാൻ ശേഷിയുള്ളവൻ. ബ്രഹ്മകപാലത്തിൽ മാത്രമല്ല, മനസ്സിൽ ബ്രഹ്മാവിന് സ്ഥാനം കൽപ്പിച്ച്, പീഠം കൽപ്പിച്ച്, അറിവിന് സ്ഥാനം കൽപ്പിച്ച് സഹജീവികളെ സംരക്ഷിക്കുവാൻ സ്വയം നിയുക്തനായിട്ടുള്ള അവതാരമാണ് വാമനൻ. ലോകത്തെ തന്നെ, ഈ ഭൂഗോളത്തെ തന്നെ മാറ്റിമറിച്ച ഏറ്റവും വലിയ ജ്ഞാനാവതാരം, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള അവതാരമാണ് വാമനൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കത് കേട്ടാൽ വിശ്വസിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാകും, അല്ലേ? മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയ വാമനനെ ഉൾക്കൊള്ളുവാൻ, സ്നേഹിക്കുവാൻ അല്പം ബുദ്ധിമുട്ട് നമുക്കെല്ലാവർക്കും ഉണ്ടാകും. തികഞ്ഞ വിഷ്ണു ഭക്തർക്കും ആ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകും. അങ്ങനെ വാമനനെ വെറുക്കാൻ വരട്ടെ, ആ വാമനൻ നമ്മൾ തന്നെയാണെങ്കിലോ, മാനവൻ തന്നെയാണെങ്കിലോ എന്തായിരിക്കും നമുക്ക് തോന്നുക? ആ വാമനൻ്റെ, ആ മാനവൻ്റെ പിറന്നാളാണ്, നമ്മുടെ പിറന്നാളാണ് തിരുവോണനാൾ. ഭാദ്രപദമാസ ശുക്ലപക്ഷം ശ്രാവണ നക്ഷത്രത്തിൽ പൂർണ്ണ വിദ്യുത്വമുള്ള അഭിജിത്ത് മുഹൂർത്തത്തിൽ ഭൂമിയുടെ വാമഭാഗമായ, ഭൂമിയുടെ ഭൂമിയുടെ വാമഭാഗം ഏതാണ്? ജലമാണ്, അല്ലേ? ഭൂമിയുടെ വാമഭാഗമായ ജലത്തിൻ്റെ മനമറിഞ്ഞ് ജനിച്ചവൻ വാമൻ, ജ്ഞാനിയായിട്ടുള്ള മനുഷ്യൻ, മാനവൻ. ഇപ്പോൾ മാനവനും വാമനനും തമ്മിൽ വ്യത്യാസമുണ്ടല്ലേ? വാമനനും ഇപ്പോഴത്തെ മാനവനും തമ്മിൽ അല്പം വ്യത്യാസമുണ്ട്. മനസ്സ്, വാക്ക്, പ്രവൃത്തി എന്നിവയിൽ കരുണയുള്ള അതിബലമുള്ളവനാണ് വാമനനെങ്കിൽ ഇന്നത്തെ മാനവന് ഇച്ചിരി വ്യത്യാസമുണ്ട്. എന്താണ്? മനസ്സ്, വാക്ക്, പ്രവൃത്തി എന്നിവയിൽ കരുണയില്ലാത്ത അതി ആസുരിക ബലമുള്ളവൻ.
മനനം ചെയ്യുവാൻ ശേഷിയുള്ള മനുവിൻ്റെ, മനുഷ്യൻ്റെ, മെൻഷൻ ചെയ്യുവാൻ ശേഷിയുള്ള മെന്നിൻ്റെ, ഹോമോസാപ്പിയൻസിൻ്റെ പിറന്നാളാണ്. മനുഷ്യൻ്റെ, നമ്മുടെ പിറന്നാളാണ് തിരുവോണനാൾ. നമ്മൾ തന്നെയാണ് ഈ മഹാവൈഷ്ണവ ശക്തിയുടെ, ഈ ഹരിതലോക ശക്തിയുടെ അഞ്ചാമത്തെ അവതാരം. പഞ്ചഭൂതങ്ങളെയും അടക്കി ഭരിക്കുന്ന ത്രിലോകങ്ങളെയും അളന്നെടുത്ത പാതാളത്തേക്ക് നിർദാക്ഷിണ്യം മഹാബലിയെ ചവിട്ടിത്താഴ്ത്തിയ ആ വാമനൻ, ആ മാനവൻ. ആ വാമനൻ്റെ മാനവൻ്റെ ശ്രേഷ്ഠമായിട്ടുള്ള കർമാവതാരങ്ങളും ജ്ഞാനാവതാരങ്ങളുമാണ് പിന്നീടുണ്ടായിരുന്ന ദശാവതാരങ്ങളിൽ ടോപ്പ് ടെന്നിലേക്ക് വന്ന മറ്റവതാരങ്ങളിലുള്ളത്. ആ വാമനൻ്റെ, ആ മാനവൻ്റെ പിന്നീടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള ജ്ഞാനാവതാരങ്ങളും കർമാവതാരങ്ങളുമാണ് പരശുരാമ, ശ്രീരാമ, ബലരാമ, ശ്രീകൃഷ്ണ. നമ്മളെല്ലാവരും സർവ്വ ജീവജാലങ്ങളും എന്തിൻ്റെ അവതാരങ്ങളാണ്? വൈഷ്ണവ ശക്തിയുടെ, ഈ ഹരിതലോക ശക്തിയുടെ, നമ്മളുടെ പിതൃസ്ഥാനം അലങ്കരിക്കുന്ന ഈ പ്ലാന്റിൻ്റെ, ഈ വൈകുണ്ഠലോക ശക്തിയുടെ അവതാരങ്ങളാണ്. അതിൽ നമ്മൾ ചെയ്യുന്ന ജ്ഞാനത്തിൻ്റെയും കർമ്മത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും എല്ലാം ഫലമായിട്ടാണ് നമ്മൾ അറിയപ്പെടുന്ന അവതാരങ്ങളാകുന്നത്. നമ്മൾ നല്ല നല്ല കർമ്മങ്ങൾ ചെയ്തു നോക്കൂ. ഒരു നന്മ ചെയ്താൽ നൂറ് പേർ ഓർത്തു വയ്ക്കും. നൂറ് നന്മ ചെയ്താലോ ആയിരം പേർ ചേർത്ത് വയ്ക്കും. ആയിരം നന്മ ചെയ്താലോ സ്വർഗത്തിൽ ചേർത്ത് വയ്ക്കും. ഒരിക്കലും മരണമില്ലാത്ത രീതിയിൽ പൗരജനം എന്ത് ചെയ്തു തരും? അമരത്വം ചാർത്തിത്തരും. ഈ സപ്തഭൂഖണ്ഡങ്ങളിലെയും പൗരജനങ്ങൾ എന്ത് ചെയ്യും? അവരെ ജീവിച്ചിരിക്കുന്നവരുടെ മനസ്സാകുന്ന സ്വർഗമണ്ഡലങ്ങളിൽ മരണമില്ലാതെ പ്രതിഷ്ഠിക്കും. അപ്പം നമ്മൾ നന്മകൾ ചെയ്യുക. നന്മകൾ ചെയ്യുമ്പോൾ നമ്മൾ അറിയപ്പെടുന്ന അവതാരങ്ങളാവും. ഇല്ലെങ്കിലോ ആരും അറിയപ്പെടാത്ത അവതാരങ്ങളായി അവസാനിക്കും. രാജ്യത്തിൻ്റെ അതിർവരമ്പുകളോ അല്ലെങ്കിൽ ജാതിയുടെയോ മതത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ വർഗത്തിൻ്റെയോ ഭാഷയുടെയോ ഒന്നും ഭേദമില്ലാതെ നമ്മളുടെ മനസ്സുകളിൽ കുടിയിരിക്കുന്ന എത്രയോ മഹാന്മാരുണ്ടല്ലേ. നമ്മളും നല്ല കർമ്മങ്ങളെ ചെയ്യൂ, സൽക്കർമ്മങ്ങളെ ചെയ്യൂ, അവതാരങ്ങളാവൂ. ചിലപ്പോൾ ടോപ്പ് ടെന്നിൽ വരെ വരാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മൾക്ക് ഉയരുവാൻ കഴിയും. നമ്മൾ ഈ വൈഷ്ണവ ശക്തിയുടെ, ഈ ഹരിതലോക ശക്തിയുടെ അവതാരമാണ് എന്ന് അറിയുക. അന്ധവിശ്വാസങ്ങളെ കഴുകിക്കളയുക. രാമനും കൃഷ്ണനും യേശുവും ബുദ്ധനുമെല്ലാം സ്നേഹം കൊണ്ട്, ജ്ഞാനം കൊണ്ട്, കർമ്മം കൊണ്ട് അവതാരമായവരാണ്. നമ്മൾ അതേ രീതിയിൽ ഉയരുക. അവരുടെ ജീവിതത്തെ റോൾ മോഡലാക്കുക. ആ മഹാവ്യക്തിത്വങ്ങളുടെ മാഹാത്മ്യങ്ങളുടെ മഹിമ നഷ്ടപ്പെടാതെ നമ്മളുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുക, നമ്മുടെ വ്യക്തിത്വവുമായിട്ട് ചേർത്ത് വെക്കുക. ആയിരം നന്മകളെ ചെയ്യുവാനായിട്ട് ശേഷി നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ. അപ്പോൾ കുറുകിയവനായിട്ടുള്ള വാമനനായിട്ടുള്ള നമ്മളാണ് വളർന്ന് പെരുകി ത്രിലോകവും അളന്നെടുത്തത്. ത്രിലോകം എന്ന് പറഞ്ഞാൽ എന്താണ്? ആകാശം, ഭൂമി, പാതാളം, വ്യോമ, കര, നാവിക. ഇപ്പോഴും നമ്മൾ കൈയടക്കി വെച്ചിരിക്കുകയാണ് ആകാശവും ഭൂമിയും സമുദ്രലോകവും ഇല്ലേ? ഓരോ രാജ്യത്തിനും അതിർവരമ്പുകളുണ്ട്, വ്യോമാതിർത്തികളുണ്ട്, അല്ലേ? സമുദ്രാതിർത്തികളുണ്ട് അല്ലേ? എന്തിന് നമ്മളുടെ വീടിൻ്റെ അപ്പുറത്തെ മതിൽ നിന്നും ഒരു ചെടിയുടെ കമ്പ് ഇപ്പുറത്തേക്ക് വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? വാക്കത്തിയും കോടാലിയുമായിട്ട് ചാടിയിറങ്ങും, ആ കമ്പും വെട്ടും. അത് ചോദിക്കാൻ എതിർക്കാൻ വന്നാൽ ആ വന്നവൻ്റെ കൈയും വെട്ടും ഇല്ലേ? ആകാശത്തിന് വേണ്ടിയുള്ള അവകാശവാദം. ഇപ്പോൾ ഭൂമിക്ക് വേണ്ടിയിട്ടുള്ള അവകാശവാദത്തെക്കുറിച്ച് പറയണോ? വേണ്ട. നമ്മളാണ് ത്രിലോകവും അളന്നെടുത്തിരിക്കുന്ന ആ വാമനൻ. വൈഷ്ണവ അവതാരമായിട്ട് മാറണമെങ്കിൽ ഹരിതലോക ശക്തിയുടെ ഈ പ്ലാന്റിൻ്റെ ഫുൾ പ്ലാനിൽ പോകണം. അതായത് നമ്മളുടെ ആഹാരവും നീഹാരവും എല്ലാം എന്തിൻ്റെ രീതിയിലാവണം? ഈ ഹരിതലോകത്തിൻ്റെ പ്രോഡക്റ്റാണ്, ഈ വൈഷ്ണവ ശക്തിയുടെ, ഈ വൈകുണ്ഠലോക ശക്തിയുടെ പ്രോഡക്റ്റാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. നമ്മൾ ശവത്വമാണ് സ്വീകരിക്കുന്നതെങ്കിൽ നമ്മൾക്ക് ശിവത്വം ഉണ്ടാവുകയില്ല. നമ്മൾ സസ്യാഹാരികളാകുക. ഈ വൈഷ്ണവ ലോകത്തിൻ്റെ പൂർണ്ണാവതാരമാകുവാൻ, ജ്ഞാനാവതാരമാകുവാൻ എന്ത് ചെയ്യണം? നമ്മൾ സസ്യാഹാരികളാകുക. ഈ വൈഷ്ണവ ലോകത്തിൻ്റെ അവതാരങ്ങളായിട്ട് മാറുക, പൂർണ്ണാവതാരങ്ങളായിട്ട് മാറുക. അപ്പോൾ നമ്മൾ ഉയരും, മേധാശക്തി കൂടും. മേധാശക്തിയുടെ രഹസ്യം എന്താണ്? ഈ വൈഷ്ണവ ശക്തിയാണ് എന്ന് അറിഞ്ഞാലും നമ്മളെങ്ങനെയാണ് മാറേണ്ടത്? നമ്മൾ ആമാശയമാണ് മാറ്റേണ്ടത്. ആശയങ്ങൾ ആമാശയത്തിൽ നിന്നാണ് ജനിക്കുന്നത്. എന്താണോ നമ്മൾ സംസ്കരിക്കുന്നത് അത് നമ്മുടെ സംസ്കാരത്തെ ജനിപ്പിക്കും. എന്താണോ നമ്മൾ ഭക്ഷിക്കുന്നത് അത് നമ്മുടെ ഭാഷണത്തെ മാറ്റും. ഇപ്പം നമ്മൾ വൈഷ്ണവമായിരിക്കുന്ന പൂർണ്ണാവതാരങ്ങളായിട്ട് മാറുവാനായിട്ട് പ്രവർത്തിക്കുക. മനസ്സ്, വാക്ക്, പ്രവൃത്തി എന്നിവയിൽ കരുണയുള്ളവരാകുക. നൂറ് കർമ്മങ്ങളെ ചെയ്യുവാൻ, നൂറ് ജ്ഞാനങ്ങളെ ചെയ്യുവാൻ ജ്ഞാനാവതാരമാകുക, സ്നേഹനിധികളാകുക. അപ്പോഴാണ് ആനന്ദം അനുഭവിക്കുന്നത്. നമ്മളാൽ മറ്റുള്ളവർക്ക് ആനന്ദം അനുഭവിക്കുമ്പോഴാണ് നമ്മൾ അവതാരങ്ങളാകുന്നത്, ഇല്ലേ? അല്ലാണ്ട് ഏതെങ്കിലും അവതാരങ്ങളുണ്ടോ? ഉണ്ടോ? ഇപ്പോൾ നിങ്ങൾക്കൊരു സംശയം വരും, എന്ത്? നമ്മൾ വാമനനാണെങ്കിൽ നമ്മൾ ത്രിലോകം അളന്നെടുത്തപ്പോൾ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയ ആ മഹാബലി ആരാണ്, അല്ലേ? ആരായിരിക്കും ആ മഹാബലി? നമുക്ക് തുടരാം. ഈ പരമ്പര തുടരുകയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് കേട്ടിരിക്കുക, ഇത് നിങ്ങൾ മനനം ചെയ്യുക. മനനം ചെയ്യുവാൻ ശേഷിയുള്ള, മെൻഷൻ ചെയ്യുവാൻ ശേഷിയുള്ള മെൻ ആവുക, മനുഷ്യനാകുക, മനുവാവുക. അപ്പോൾ നമസ്തേ, നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അറിവാണ് ഞാൻ പറയുന്നതെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങളിത് ഷെയർ ചെയ്യണം. നമ്മളെപ്പോഴും എന്താണ് ഷെയർ ചെയ്യേണ്ടതെന്നറിയാം? അറിവുകൾ ഷെയർ ചെയ്യണം, സ്നേഹങ്ങൾ ഷെയർ ചെയ്യണം. അറിവ് കേടിനെ ഒരിക്കലും ഷെയർ ചെയ്യരുത്. അപ്പോൾ ഇത് നല്ലൊരു അറിവായിട്ട് തോന്നിയാൽ ഇത് നിങ്ങൾ ഷെയർ ചെയ്യണം.
നമ്മളുടെ തർക്കങ്ങൾ തീരുന്നത് എങ്ങനെയാണെന്നറിയോ? നമ്മളുടെ സംശയങ്ങൾ ദൂരീകരിക്കപ്പെടുന്നത് എങ്ങനെയാണെന്നറിയോ? അറിവ് നിറയുമ്പോഴാണ്, നിങ്ങൾ ചിന്തിക്കുമ്പോഴാണ്. നല്ല ചിന്തയിൽ നിന്നാണ് നല്ല ചിരി വിരിയുന്നത്. നല്ല ചിരി തന്നെ നമ്മളുടെ ജീവിതത്തെ ചിദാനന്ദമാക്കും. നമ്മളുടെ സ്പേസ് തന്നെ എന്താവും? ആനന്ദമുള്ളതാകും, ആകാശം പോലെയാകും, നിർമ്മലമാകും. നമ്മൾ ഇരിക്കുന്നിടം എന്താകും? ആനന്ദമുള്ള ഇടമാകും. നമ്മൾ സന്തോഷത്തെ ഷെയർ ചെയ്യുന്നവരാകും. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഒന്നുകൂടി പറയുകയാണ്, അറിവാണ് സ്നേഹത്തെ ജനിപ്പിക്കുന്നത്, സ്നേഹമാണ് ആഹ്ലാദത്തെ സൃഷ്ടിക്കുന്നത്. ആഹ്ലാദം നമ്മളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. മഹാബലിയെ കാണുവാൻ, നമ്മൾ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയ മഹാബലിയെ ആരാണെന്ന് അറിയുവാൻ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെയും എല്ലാവർക്കും നന്ദി, നമസ്കാരം.
குப்புரசமா கூட வரட்டுமா? கூட வந்து நானும் சோடி சேரட்டுமா?